അർജുൻ-മനാഫ് സൗഹൃദത്തെയും ഹൃദയബന്ധത്തെയും ഉടമ തൊഴിലാളി എന്നതിനപ്പുറം മനുഷ്യത്വത്തിൻ്റെയും ഈ നാടിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെയും അടയാളപ്പെടുത്തലായി ഈ നാട് അംഗീകരിക്കുന്ന സന്ദർഭത്തിൽ മറ്റ് ചിലയിടങ്ങളിൽ ഇതിനെ എങ്ങനെയാണ് വിഷലിപ്തമായി ചിത്രീകരിക്കുന്നത് നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. ചിലർക്ക് ഇത് കേരളമല്ല, കേരളമാണ്. എന്തുകൊണ്ട് കേരളമായി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള തമ്പ്രാക്കന്മാർ ഭരിച്ചിരുന്ന നാടാണ്. അവിടെയാണ് പിന്നോക്കക്കാരനായിട്ടുള്ള ഒരു ഭരണാധികാരി വരുന്നത്. അവിടെ മുതൽ അവർക്കത് കേരളമാണ്. ഈ കേരളത്തെ അവർ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്ന രീതികൾ എങ്ങനെയൊക്കെയെന്ന് ദേ ഒരു മുഴുമുഴുത്ത സംഖ്യയുടെ വാചകം പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെയും വിടുവായത്തരത്തിന് നിയമ നടപടി നേരിട്ട വിഷജന്തുവാണ്, എന്നിട്ടും പഠിച്ചിട്ടില്ല.
കേരളത്തിൽ നടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇസ്ലാം നാമധാരികൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് വലിയ സംഭവമാക്കി പ്രചരിപ്പിക്കുക. എന്നാൽ ക്രിസ്ത്യൻ ആയാലോ ഹിന്ദു ആയാലോ അവർക്ക് എന്ത് സംഭവിച്ചാലും അത് ലളിതവൽക്കരിച്ചുകൊണ്ട് അത് ആരും അറിയാത്ത രീതിയിൽ ഒതുക്കി തീർക്കുക എന്നൊരു അവസ്ഥയുണ്ട്. എനിക്ക് ഒരു ഡ്രിമ്മ് തരൂ, കുത്തി കുത്തി മണ്ണ് മാന്താനുള്ള ഒരു വലിയ ഉപകരണം തരൂ, ഞാൻ ഈ മണ്ണിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അർജുനെയും വാഹനത്തെയും രക്ഷിച്ചെടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിടുവായത്തം പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം രംഗത്ത് വന്നതും അതിനനുസരിച്ച് റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള മാമാ കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങൾ അതിനനുസരിച്ച് നിലകൊണ്ടതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ആദ്യത്തെ ഒൻപത് ദിവസം മിനക്കെടുത്തിയത് അതല്ലെങ്കിൽ കളഞ്ഞത്, വിലപ്പെട്ട ദിവസം കളഞ്ഞത് ആര് എന്നുള്ള ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങൾ നമ്മൾ സ്വയം നേടേണ്ടത് തന്നെയാണ്. എന്തായാലും അർജുൻ ഓടിച്ചിരുന്ന ഈ വാഹനത്തിലെ തടിക്കഷ്ണങ്ങൾ അത് കള്ളത്തടിയാണോ അതല്ലെങ്കിൽ അത് രേഖകൾ കുറച്ച് കാണിച്ചിരുന്നോ കള്ളക്കണക്ക് കാണിച്ചാണോ കൊണ്ടുവന്നത് എന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ എന്തായാലും മനാഫിനെതിരെ അദ്ദേഹത്തിനെതിരെ നിലകൊള്ളുന്നുണ്ട്.
എന്ത് വിഷയം വന്നാലും ഉടനടി ജാതിയും മതവും തിരയുക. ഇന്നലെ വരെ ഹിന്ദു ഹിന്ദു എന്ന് മാത്രം, ഏത് ഹിന്ദു? സവർണ ഹിന്ദുവിനെ ഓർത്ത് മാത്രമേ ദുഃഖമുള്ളൂ, അല്ലാതെ പാവപ്പെട്ട പിന്നോക്കക്കാരായ ഹിന്ദു അല്ല. ഇവൻ്റെയൊക്കെ ഉള്ളിലെ സവർണ ഹിന്ദു. അവർ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഈ നാട്ടിൽ പറയാവൂ, അതല്ലാതെ മറ്റൊന്നും പറയാൻ പാടില്ല. അവരാണ് ഈ നാട്ടിൽ എല്ലാ കാര്യങ്ങളുടെയും പേറ്റന്റ് കിട്ടേണ്ടത്, പ്രശസ്തി കിട്ടേണ്ടത് അവർക്ക് മാത്രമാണ്. മറ്റുള്ളവർക്കത് കിട്ടുമ്പോൾ സഹിക്കാനും പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള ഗദ്ഗതങ്ങൾ പുറത്തു വരും. ആ രീതിയിലാണ് കഴിഞ്ഞ ദിവസം കേരളം ഒന്നടങ്കം മനാഫിൻ്റെയും അർജുൻ്റെയും ആ സ്നേഹബന്ധത്തെ, ആ സൗഹാർദ്ദത്തെ, മനുഷ്യന് മനുഷ്യനോടുള്ള ആത്മബന്ധത്തെ ഉയർത്തി വലിയ തോതിലുള്ള ഐക്യപ്പെടലുണ്ടായി. അവിടെയാണ് പൊള്ളലേറ്റിട്ട് ചാടി പുറത്തിറങ്ങി ഈ വാചകം അടിച്ചിരിക്കുന്നത്. മടൽ വെട്ടി പൂശുക എന്നതിനപ്പുറം മറ്റൊരു മരുന്നും ഇതിനില്ല. കാര്യം ഈ ചൊല്ലിക്കോട് തല്ലിക്കോടെന്നാണ് പറഞ്ഞു കൊടുത്തതിന് ശേഷം അത് മനസ്സിലാവാത്തതിന് പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഈ രീതിയിൽ വിഷം വമിപ്പിക്കുകയാണ്. നേരത്തെ ഹിന്ദു ഹിന്ദു എന്നാണ്, ഇപ്പൊ ക്രിസ്ത്യാനിയും കൂടെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. കാര്യം കുറച്ചുകൂടി പിന്തുണ കിട്ടേണ്ടതില്ലേ? ക്രിസ്ത്യാനികളും ഹിന്ദുക്കൾ ചെയ്താലും പേര് കിട്ടില്ലത്രേ. ഏതെങ്കിലും ക്രിസ്ത്യാനിയോ ഏതെങ്കിലും ഹിന്ദുവോ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ, ഇതുപോലെ ഒരു തൊഴിലാളിക്ക് വേണ്ടി നിലകൊണ്ടാൽ ഉറപ്പായിട്ടും ചർച്ച ചെയ്യപ്പെടുമെന്നേ. അതെങ്ങനെ? നമുക്ക് തൊഴിലാളി എന്ന് പറഞ്ഞാൽ അശ്രീകരമാണല്ലോ, അയിത്തമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള രംഗങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള വിഷ മനസ്സും വെച്ചിട്ട് പുറത്തിറങ്ങി ആ തൊഴിലാളികളെ ഗുണ്ടകളെന്നും ക്രിമിനലുകളെന്നും വിളിച്ചതിന് ശേഷം തൊഴിലാളിയും ഉടമയും തമ്മിലുള്ള ആത്മബന്ധം പുറത്തേക്ക് വരുമ്പോൾ അതിനെ ഓർത്ത് ഇങ്ങനെ വിഷം ചീറ്റുകയാണ്. പിടിച്ചകത്തിടുകയാണ് ഇതിന് ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള നടപടി. എന്ത് നല്ല കാര്യം ഈ സമൂഹത്തിനിടയിൽ മനുഷ്യത്വമുള്ള മനുഷ്യപ്പറ്റുള്ള കാര്യങ്ങൾ നടന്നാലും അതിൻ്റെ ഇടയിൽ മുസ്ലിം നാമധാരിയാണെങ്കിൽ കള്ളക്കടത്താണ്, ആ തടി കണക്കില്ലാത്തതാണ്, അങ്ങനെ പല പല കഥകൾ ഉണ്ടാക്കി ആൾക്കാർക്കിടയിൽ ആ മനുഷ്യരെ മതപരമായി ഭിന്നിപ്പിക്കുക. അതാണ് ഈ വിഷജന്തുക്കൾ ചെയ്യുന്നത്. ഇത് കണ്ടിരിക്കണം. ഇവനൊക്കെയാണ് സംഘപരിവാറിനുള്ളിലിരുന്നു കൊണ്ട് വിശ്വാസം വിളമ്പി ആൾക്കാരെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്.